Hello കൂട്ടുകാരെ, ക്രിസ്ത്യൻ വെഡ്ഡിങ്ങിന് പോയവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും തലേ ദിവസം കിട്ടുന്ന ഈ മീൻകറിയുടെ രുചി. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് കണ്ടാലോ? നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കാം. രണ്ടും ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുവാണേ. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് കുടംപുളി വെള്ളം ചേർത്ത് കൊടുക്കാം. കുടംപുളി കുതിർക്കാനിട്ട വെള്ളമാണ് കേട്ടോ. അത് ഞാൻ ഉൾപ്പെടെ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനേ. അപ്പോൾ അതാ ഇവിടെ ഞാൻ നല്ല കേരമീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കേരമീനോ കേരയോ മോതയോ ഒക്കെയാണ് എടുക്കാറുള്ളത് ഈ മീൻ കറിക്ക്. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. നമ്മൾ ഈ മീനൊന്ന് മുങ്ങി കിടക്കാൻ വേണ്ടി മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മളിതിനകത്ത് തവിയിട്ട് ഇളക്കാറില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മുങ്ങി കിടക്കാൻ വേണ്ടി മാത്രം നമ്മളിതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഇതിനകത്ത് കിടന്നിനി മീനൊക്കെ നല്ലപോലെ ഒന്ന് വേവണം. അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെക്കാന്ന് വെച്ചാൽ മുഴുവനായിട്ട് അടച്ച് വെച്ച് കൊടുക്കണ്ട കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ദാ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. തവിയിട്ടല്ല, നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഇവിടെ 1 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ മീനിന് ഒരു 4 കഷ്ണം കുടംപുളി എടുത്തിട്ടുണ്ട്. ഓരോ കുടംപുളിയുടെ അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഓരോ കുടംപുളിക്കും ഓരോ പുളി കൂടുതലും കുറവും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് ഇന്ന് ഉണ്ടാക്കിയ ഉടനെ തന്നെ എടുക്കുന്നതല്ല ടേസ്റ്റ്, പിറ്റേ ദിവസം എടുക്കുന്നതാണ് കേട്ടോ കറക്റ്റ് അതിൻ്റെ ഒരു രുചി കിട്ടുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കല്യാണ തലേന്ന് കിട്ടുന്ന ആ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും കോട്ടയം സ്റ്റൈലിലാണ് ഇതിങ്ങനെ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.